വളരെ എളുപ്പത്തിൽ എന്നാൽ ഏറ്റവും രുചികരമായ രീതിയിൽ മാന്തളൊന്ന് തിളപ്പിച്ചാലോ? വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റാവുന്ന പെട്ടെന്ന് തയ്യാറാക്കാവുന്നൊരു കറിയാണ് കേട്ടോ ഇത്. നല്ല പച്ചമാന്തൾ കഴുകി വൃത്തിയാക്കി ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കറിവേപ്പിലയും പച്ചമുളകും ചുവന്നുള്ളി ചതച്ചതും ജിഞ്ചർ പേസ്റ്റും കൂടി നല്ല പോലെ തിരുമ്മി ഒരു അരമണിക്കൂർ വെക്കാം. അതോടൊപ്പം തന്നെ നല്ല വാളം പുളി കുറച്ച് വെള്ളത്തിൽ നല്ല പോലെ പിഴിഞ്ഞ് അതും റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി വളരെ സിമ്പിളാണ്. ഈ പുളി പിഴിഞ്ഞ വെള്ളവും അതുപോലെ ആവശ്യത്തിന് കുറച്ച് വെള്ളം കൂടി ചേർത്ത് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് അങ്ങ് തിളപ്പിക്കാൻ വെക്കാം. ജോലിയൊക്കെ കഴിഞ്ഞ് വന്ന് നല്ല ടയേർഡായിട്ടിരിക്കുമ്പോൾ പെട്ടെന്ന് എന്തെങ്കിലും തട്ടിക്കൂട്ടണമെന്ന് വിചാരിച്ചിരിക്കുമ്പോൾ ഇങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ ഞാൻ. അതായത് മുളക് നമ്മൾ മുളകിട്ട മീൻകറി വെക്കുമ്പോൾ നല്ലോണം വഴറ്റിയിട്ടൊക്കെ വെക്കുമല്ലോ, അങ്ങനെയൊന്നും നിൽക്കാതെ ഇങ്ങനെ സിമ്പിളായിട്ട് വെക്കാറുണ്ട്. പക്ഷേ എൻ്റെ ഹസ്ബൻഡിന് ഏറ്റവും ഇഷ്ടപ്പെട്ട രീതിയാണ് കേട്ടോ ഇത്. മുളകിട്ട മീൻകറിയേക്കാളും ആൾക്കിഷ്ടം ഇങ്ങനെ വെക്കുന്നതാണ് കേട്ടോ. കറി കുറച്ച് തിളച്ച് കഴിയുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ കൂടി തൂവി അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പില കൂടി മേലെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കറി ഇതാ നമ്മുടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. കുറച്ച് നേരം അങ്ങനെ വെച്ച് കഴിഞ്ഞ് കഴിക്കുമ്പോഴായിരിക്കും അടിപൊളി രുചിയായിട്ടുണ്ടാവുക. അപ്പോൾ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു കറി ട്രൈ ചെയ്ത് നോക്കുക.